ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിൽ കരുവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ കരുവന്നൂർ കരുവന്നൂർ ബസ് റൂട്ടിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാറി ഏം, പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതാണ് കണ്ട ഈ പ്ലോട്ട്, ഇത് പുഴ കേട്ടാ. അപ്പോൾ ഈ പുഴയോട് ചേർന്ന് കിടക്കുന്ന ഇരുപത് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലം. നമുക്ക് ഏം, ബസ് റൂട്ടിലേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററും നമ്മുടെ ഈ ഏ, ഇതും ടാറിങ് ഫ്രണ്ടേജ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് നമ്മുടെ ബാക്കിൽ നിന്നിട്ട് കാണിക്കുക എന്നുള്ള രീതിയിലാണ്. ഇത് കണ്ട, ഇത്രയും നമുക്ക് ബാക്കിലൊരു എൺപത് അടി ഫ്രണ്ടേജിലാണ് ഈ ഇത് കിടക്കുന്നത്. നല്ല പുഴയോരെന്ന് പറയുന്നത് ഇത് കണ്ട, ഇത് ഇത് ലോങ് കാണുന്നതാണ് പാലാട്ടാ. ഇത് കണ്ട, ഇത് നമ്മുടെ വലിയ പാലം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്ലോട്ട് കാണാം. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം നമുക്ക് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വല്ല റിസോർട്ടിനോ അല്ലെങ്കിൽ രണ്ട് വീട് വയ്ക്കുക, വല്ല വില്ല പണിത് കൊടുക്കുക, അങ്ങനെ എന്ത് കാര്യത്തിന് നമുക്ക് ഇതാ പറ്റണ ഒരു ഭൂമിയാണ് ഇത് കേട്ടോ. പിന്നെ ഇതിനകത്ത് നല്ലൊരു കിണറുണ്ട്. മോട്ടോർ ഷെഡുണ്ട്, കിണറുണ്ട്. കണ്ടാ, ഇതിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് നല്ലൊരു വീടൊക്കെ കാണുന്നുണ്ട് കണ്ടാ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ട് കേട്ടോ. നമുക്കിത് ഏകദേശം ഒരു എൺപതടി ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലോട്ടിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് സെൻറ്റിന്. അടിപൊളി പീസാണ്. നമുക്ക് എന്ത് കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. തൃശ്ശൂർക്കായാലും ഇരിഞ്ഞാലക്കുടയ്ക്കായാലും തൊട്ട് എല്ലാം തൊട്ടടുത്ത് രണ്ടിനും മിഡിലായിട്ടുള്ള സ്ഥലമാണ് ഇതേ. ഇതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാലും നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് റോഡ് കാണിച്ചു തരാം. ഇതാണ് റോഡ്, കണ്ടില്ലേ? അടിപൊളി റോഡ്.
അപ്പോൾ നല്ല തിരക്കുള്ള റോഡൊക്കെ തന്നെയാണ്. പിന്നെ നല്ലൊരു മരമുണ്ട് ഇതിനകത്ത്, കണ്ടില്ലേ? പുഴയോരം, ഫ്രണ്ടിൽ പ്ലോട്ട്, റോഡ് ഫ്രണ്ടേജ്, നല്ല വീതിയുള്ള വഴി. ഈ അഞ്ച് ലക്ഷം എന്ന് പറയുന്നത് വലിയ കൂടുതലൊന്നുമല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സൗകര്യങ്ങളും ഈ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ ചീപ്പായിട്ടുള്ള റേറ്റേ പറഞ്ഞിട്ടുള്ളൂ. ഈ കണ്ട നല്ലൊരു മരമുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ട. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you.